ഇമോഷണൽ ഇന്റലിജൻസ് എന്ന വിഷയത്തിൽ നടക്കുന്ന ദ്വിദിന അന്തർദേശീയ സെമിനാറായ ഇൻസൈറ്റ് 2024ന് തൃശൂർ Paramekkavu കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിൽ തുടക്കമായി.
Paramekkavu കോളേജിലെ മനഃശാസ്ത്ര വിഭാഗവും മൈൻഡ് ക്രാഫ്റ്റും സംയുക്തമായിട്ടാണ് സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Paramekkavu ദേവസ്വം പ്രസിഡന്റ് ഡോക്ടർ ബാലഗോപാൽ, സെക്രട്ടറി ജി രാജേഷ് എന്നിവർ ചേർന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. അമേരിക്കയിലെ EQ four piece എന്ന ഓർഗനൈസേഷന്റെ സിഇഒയും കോ ഫൗണ്ടറുമായ മാറ്റ് പേൾസറ്റെയിൻ മുഖ്യാതിഥിയായി. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ആർ സുശീല മേനോൻ അധ്യക്ഷത വഹിച്ചു. College administrator B Prashant, mind craft സിഇഒയും ഡയറക്ടറുമായ ജയൻ നമ്പൂതിരി, കോളേജ് മനഃശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ എം എൻ ഐശ്വര്യരശ്മി എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുഖ്യാതിഥിയായ മാറ്റ് പേൾസറ്റൈന്റെ പ്രബന്ധാവതരണവും നടന്നു. ഇതാദ്യമായാണ് അദ്ദേഹം ഇന്ത്യയിൽ പ്രബന്ധാവതരണം നടത്തുന്നത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാറിൽ UG, PG, research scholars എന്നിവരുടെ 20ഓളം പ്രബന്ധാവതരണങ്ങളാണ് നടക്കുക. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾക്കും വിവാഹമോചനങ്ങൾക്കുമെല്ലാം പ്രധാന കാരണമാകുന്നത് ഇമോഷണൽ ഫീലിംഗ്സുകളാണ്. അതിനാലാണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന വിഷയത്തിൽ ഇത്തരത്തിലൊരു സെമിനാർ സംഘടിപ്പിച്ചത്. Kerala ത്തിനകത്തും പുറത്തുനിന്നുമായി 100-ൽ പരം പേരാണ് നേരിട്ട് സെമിനാറിൽ പങ്കെടുക്കുന്നത്. ഇതിനു പുറമെ വിദേശത്തുള്ളവർ ഓൺലൈനായും സെമിനാറിന്റെ ഭാഗമാകുന്നുണ്ട്. സെമിനാറിന് മുന്നോടിയായി കോളേജിലെ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു. Paramekkavu ദേവസ്വം president doctor Balagopal, secretary G Rajesh എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.